എഴുത്തിന്റെ പഴയ കാലത്തിന്റെയും പുതിയ കാലത്തിന്റെയും വിശേഷങ്ങളുമായി ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് രാത്രി ഏഴു മണിക്ക് നേർരേഖയെത്തുന്നു. സീനിയർ ജേർണലിസ്റ്റ് ഫോറം ജില്ലാ പ്രസിഡന്റും വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറി കൂടിയായിരുന്ന പ്രമുഖ മാധ്യമപ്രവർത്തകൻ കെ ബാലകൃഷ്ണൻ, റിട്ടയേർഡ് അധ്യാപകനും പ്രശസ്ത കവിയുമായ മാധവൻ പുറച്ചേരി, യുവകവിയും അധ്യാപികയുമായ ആർ ആതിര എന്നിവർ ചർച്ചയിൽ പങ്കെടുക്കുന്നു.
ഞാൻ ഈ കമ്പ്യൂട്ടറിനെ ഒരു കഴിയാവുന്നിടത്തോളം അകറ്റി അകറ്റി നിർത്തിയ ഒരാളാണ്.
അകറ്റി നിർത്തി
മൊബൈൽ ഫോണിൽ ഫേസ്ബുക്ക് അല്ലെങ്കിൽ വാട്സപ്പ് പോലത്തെ സൗകര്യങ്ങൾ വളരെ ലേറ്റായിട്ട് ഒരു ഒരു വർഷങ്ങൾക്ക് ശേഷമാണ് കൈകാര്യം ചെയ്തത്. കാരണം അത് ചെയ്തില്ല. കാരണം എനിക്കിതിലങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് എൻ്റെ വിചാരം ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് ഇത് ആവശ്യങ്ങൾ നമ്മളെ മറ്റേ പിന്നെ ഇതിലേക്ക് നയിക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ കോവിഡ് കാലം മുതലിങ്ങോട്ട് ഒരു പക്ഷേ ഈ മൊബൈൽ ഫോണിൽ കൈകൊണ്ട് കൈകൊണ്ട് എഴുതുന്നത് ചെറുതല്ല, മാതൃഭൂമിയുടെ മുഖപ്രസംഗം തന്നെ വീട്ടിൽ നിന്ന് എത്രയോ പ്രാവശ്യം കൈകൊണ്ട് മൊബൈൽ എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുണ്ട് അയച്ചിട്ടുണ്ട്.
എഴുതാൻ തുടങ്ങി. മൊബൈലിൽ എഴുതി, മുഖപ്രസംഗം എഴുതി.
കാരണം മറ്റു വേറെ മാർഗ്ഗമില്ല, വേറെ മാർഗ്ഗമില്ല അതുവരെ.
കാരണം ഒരു പത്രത്തിന്റെ കാമ്പ് എന്ന് പറയുന്നത് അതിന്റെ റീഡർ പേജാണ്.
കാരണം എൻ്റെ ജോലി അതായിരുന്നു.
ആ
അപ്പോൾ ഞാനത് എഴുതി ഒരു ഓരോ കഷ്ണം കഷ്ണം കഷ്ണമായിട്ട് അങ്ങനെ അയക്കാൻ പറ്റുമെന്ന് പിന്നീട് മനസ്സിലായി. കാരണം അപ്പോൾ ബുദ്ധി അല്ലെങ്കിൽ നമ്മളെ ചൈതന്യം, നമ്മളെ ചിന്ത എന്നുള്ളത് ഈ കൈവിരലിൽ മറ്റേ പേനയിലെ കൂടി മാത്രമല്ല എന്നുള്ള രീതിയിൽ മനസ്സിലായി.
എന്ന്
പഴയകാലത്ത് എഴുത്തുകാർക്കുള്ള പ്രൗഢി ഇന്നത്തെ എഴുത്തുകാർക്കുണ്ടോ? പുതിയ കാലത്തെ എഴുത്തിന്റെ സ്വഭാവം എങ്ങനെ? പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നുപോയ വൈക്കം മുഹമ്മദ് ബഷീർ ഉൾപ്പെടെയുള്ള എഴുത്തുകാരുടെ അനുഭവ സമ്പത്ത് ഇന്നത്തെ എഴുത്തുകാർക്കുണ്ടോ?
പണ്ട് എഴുതിയിരുന്നത് ഇപ്പം നമ്മുടെ ഇൻ്റർനെറ്റിൻ്റെ ഒക്കെ യുഗമാണ്. എല്ലാം വിരൽത്തുമ്പിൽ കിട്ടുന്ന, അല്ലെങ്കിൽ നമ്മുടെ യാത്രകളിൽ ഇപ്പം എഴുതാൻ വേണ്ടി നമുക്ക് പ്രത്യേക ഒരു സമയം കണ്ടെത്തി ഒരു മുറിയിൽ അടച്ചിരുന്ന് അങ്ങനെയൊന്നും എഴുതേണ്ട ആവശ്യം വരുന്നില്ല. ഒരു പക്ഷേ തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് പോകുന്ന മനുഷ്യന് യാത്രയിൽ ഇപ്പം ഒരു യാത്രയിലാണ് പെട്ടെന്നൊരു കവിത തോന്നുന്നത്, അല്ലെങ്കിൽ ഒരു ആശയം തോന്നുന്നത്. അത് എഴുതി വെക്കാൻ കയ്യിലിപ്പോൾ കടലാസില്ലെങ്കിലും നമുക്കത് കുറിച്ച് വെക്കാനുള്ള ഉപകരണം, അതെ, സംവിധാനം നമ്മുടെ കയ്യിലുണ്ട്.
സംവിധാനം നമ്മുടെ കയ്യിൽ
മൊബൈല് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് ഒരു കുറെ കൂടി ആധികാരികത. മുമ്പ് വലിയ വലിയ ആൾക്കാർ അഭിപ്രായം പറഞ്ഞിരുന്നു, ഇപ്പം നമുക്ക് ആർക്കും അഭിപ്രായം പറയാം, ആർക്കും അഭിപ്രായം പറയാം.
ആർക്കും
ഇത് പിന്നെ ഏറ്റവും കൂടുതൽ അതുവരെ മാറ്റി നിർത്തപ്പെട്ട സ്ത്രീകൾ, ദളിത്, അതുപോലെ മാറ്റി നിർത്തപ്പെട്ട മനുഷ്യർ മുഴുവൻ ഇരമ്പിയെത്തി എഴുത്തിലേക്ക് എത്താൻ ഏറ്റവും സഹായകമായത് ഈ നവമാധ്യമങ്ങളുടെ ഒരു അന്തരീക്ഷമാണ്. കാരണം അന്ന് വരെ അവർക്ക് പറയാൻ ഒരുപാട് കാര്യമുണ്ടായിരുന്നു, പക്ഷെ അവർക്ക് പറയേണ്ടത് അത് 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 പ്രധാനമാണെന്ന് തോന്നിയിരുന്നില്ല.
വേദി ഉണ്ടായിരുന്നു.
എഴുത്തുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങൾക്കുത്തരം ലഭിക്കാൻ പഴയ കാലത്തെയും പുതിയ കാലത്തെയും എഴുത്തിനെ ആഴത്തിലറിയാൻ കാണുക നേർരേഖ.